നസ്രൻ, കാപട്യം മുഖമുദ്രയാക്കിയിരിക്കുന്ന ചില നേതാക്കൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്. ചിലരെങ്കിലും അവർ തെറ്റിദ്ധരിപ്പിക്കുന്നു, ബുദ്ധിജീവികളാണ്, പുരോഗമനവാദികളാണ്, നന്മയുടെ പ്രതീകമാണ്, വലിയ വിഷനറീസ് ആണ് എന്ന്. അത്തരത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന രണ്ടു നേതാക്കളിൽ ഒരാൾ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന തോമസ് ഐസക്കും രണ്ടാമൻ തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ എം സ്വരാജുമാണ്. രണ്ടുപേരും കാപട്യത്തിന്റെ മുഖങ്ങളാണ്. സത്യസന്ധത ലവലേശമില്ലാത്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് swaraj പ്രത്യേകിച്ച്. വലിയ വായിൽ അറിയാത്ത കാര്യങ്ങളൊക്കെ പണ്ഡിതൻ എന്ന വ്യാജേനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അടിമബുദ്ധികളുടെ കയ്യടി നേടുന്നതിൽ വിരുദ്ധനാണ് swaraj. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ swaraj ഏതാണ്ട് ആയിരത്തോളം വോട്ടുകൾക്ക് തോറ്റുപോയി. അഞ്ചു വർഷം തുടർച്ചയായി തൃപ്പൂണിത്തറയുടെ എം എൽ എ ആയിരുന്ന കെ ബാബുവിന് രണ്ടായിരത്തി പതിനാറിൽ കാലിടറിയത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയെ പിടിച്ചുകുലുക്കിയ ബാർക്കോഴ ഇടപാടായിരുന്നു. അങ്ങനെ തോറ്റുപോയ ബാബു കടുത്ത നിരാശനായിരുന്നു. തൃപ്പൂണിത്തറക്കാർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ തോൽവി ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാബു ചോദിച്ചു വാങ്ങിയതാണ് ആ മണ്ഡലം. സംസ്ഥാന വ്യാപകമായി പിണറായി തരംഗം ആഞ്ഞുവീശിയിട്ടും ബാബുവിന് ജയിക്കാൻ കഴിഞ്ഞു. സിറ്റിംഗ് എം എൽ എ എന്ന നിലയിൽ മന്ത്രിക്കുപ്പായം തയ്പ്പിച്ച് മത്സരിക്കാനിറങ്ങിയ swaraj തോറ്റുപോയി. swaraj ജയിച്ചിരുന്നെങ്കിൽ തീർച്ചയായും പിണറായി മന്ത്രിസഭയിലെ അടിമ മന്ത്രികളിൽ ഒരാളായി മാറേണ്ടതായിരുന്നു. സ്വരാജിന് പരാജയം അംഗീകരിക്കാനായില്ല. തന്റെ സഹപ്രവർത്തകരായിരുന്ന എല്ലാവരും മന്ത്രിമാരായി. എം ബി രാജേഷും മുഹമ്മദ് റിയാസും ഇന്നലെ പൊട്ടിമുളിച്ച വീണ ജോർജുമൊക്കെ. ഷംസീർ ആവട്ടെ പിന്നീട് സ്പീക്കറുമായി. അതുകൊണ്ട് ജനവിധി അട്ടിമറിച്ച് വളഞ്ഞ വഴിയിലൂടെ വിജയം പ്രഖ്യാപിച്ച് മന്ത്രിയാകുക എന്ന മോഹത്തോടെ ഒരു കള്ളക്കേസുമായി swaraj രംഗത്ത് വരുന്നു. അയ്യപ്പന്റെ പേരിൽ സ്ലിപ്പ് വിതരണം ചെയ്ത് k babu വോട്ട് പിടിച്ചു എന്നായിരുന്നു സ്വരാജിന്റെ ആരോപണം. അയ്യപ്പനെയും വിശ്വാസത്തെയും ഒക്കെ അപമാനിച്ച് സംതൃപ്തി അടഞ്ഞ നേതാക്കളിൽ ഒരാളാണ് swaraj എന്നോർക്കണം. ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് ഹൈന്ദവ വിശ്വാസികളുടെ നെഞ്ചിലേക്ക് കനൽ കോരിയെറിഞ്ഞ വിശ്വാസവിരുദ്ധനായിരുന്നു swaraj. പക്ഷെ തെരഞ്ഞെടുപ്പായപ്പോൾ അയ്യപ്പനെ തൊട്ടതിൽ പശ്ചാത്താപമുണ്ടായി. അത് തിരിച്ചടിയാവുമെന്ന് ഭയന്നു. അയ്യപ്പനെ വേദനിപ്പിച്ചതിനെ ഭക്തർ ബാബുവിന് വോട്ട് ചെയ്ത് പ്രതികാരവും ചെയ്തു. പക്ഷെ അയ്യപ്പന്റെ പേരിൽ താൻ തോറ്റാൽ അത് ശരിയാവില്ല എന്ന് തോന്നി അയ്യപ്പനെ വീണ്ടും ഒന്നുകൂടി ചൊറിഞ്ഞേക്കാം എന്ന് കരുതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നു. ഹൈക്കോടതിയിൽ ആ ഹർജി നിലനിൽക്കില്ല എന്ന ബാബുവിന്റെ വാദം ഹൈക്കോടതി തള്ളിക്കളഞ്ഞതുകൊണ്ട് തന്നെ, ബാബു അതുമായി സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതിയും തള്ളിപ്പറഞ്ഞതുകൊണ്ട് തന്നെ സ്വരാജിന്റെ പ്രതീക്ഷ അങ്ങ് ഇരട്ടിച്ചു. ഏറ്റവും ഒടുവിൽ കോടതിയുടെ വിധി വന്നപ്പോൾ കൃത്യമായി കോടതി പറഞ്ഞു, മതത്തിന്റെ പേരോ മതത്തിന്റെ ചിഹ്നമോ ഉപയോഗിച്ച് വോട്ട് പിടിച്ചാൽ അത് ചട്ടലംഘനം തന്നെയാണ്. എന്നാൽ ബാബു അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് തെളിയിക്കാൻ സ്വരാജിന് കഴിഞ്ഞിട്ടില്ല.
swaraj കണ്ടിട്ടില്ല ബാബു അയ്യപ്പന്റെ സ്ലിപ്പ് ഉപയോഗിച്ച് വോട്ട് പിടിച്ചതായി. ആരോ പറഞ്ഞു കേട്ടതാണ്, അതായത് തന്റെ പാർട്ടിക്കാർ പറഞ്ഞു കേട്ടതാണ്. അതിന്റെ തെളിവ് സ്വരാജിന് അറിയില്ല എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ച് അന്ന് പരാതി കൊടുത്തപ്പോൾ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ രണ്ടാമത് പോലീസിന് മൊഴി കൊടുത്തപ്പോൾ പറഞ്ഞ ആ വാചകമല്ല ഒടുവിൽ കോടതിയിൽ അവതരിപ്പിച്ചത്. ഇക്കാര്യത്തിലൊന്നും പരാതിക്കാർക്ക് തെളിവില്ല. സാക്ഷിയായി വന്നിരിക്കുന്നതൊക്കെ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും നേതാക്കളാണ്. ആ സാക്ഷിമൊഴിക്ക് വിശ്വാസ്യതയില്ല. അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിച്ചു എന്ന സ്ലിപ്പ് ബാബു അറിഞ്ഞുകൊണ്ടുണ്ടാക്കിയതാണ് എന്നതിന് തെളിവൊന്നുമില്ല. ആ സ്ലിപ്പ് കൃത്രിമമായി ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ് എന്ന ബാബുവിന്റെ വാദം അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്വരാജിനുണ്ട്, തെളിയിച്ചില്ല. അങ്ങനെ ഒരു സ്ലിപ്പുണ്ട്. ആ സ്ലിപ്പ് ബാബു അറിഞ്ഞുകൊണ്ട് ബാബുവിന്റെ പാർട്ടിക്കാർ ഉപയോഗിച്ചതാണ് എന്ന് പറയാൻ കഴിയില്ല. സ്ലിപ്പ് കിട്ടി ആരും എനിക്ക് സ്ലിപ്പ് കിട്ടി എന്ന് വന്ന് പറഞ്ഞിട്ടില്ല. ചെന്ന് പറഞ്ഞിട്ടുള്ളത് ചില സഖാക്കളാണ്. എന്തായാലും അയ്യപ്പന്റെ പേരിൽ സ്ലിപ്പ് വെച്ചിട്ട് സഖാക്കൾ കൊണ്ട് കൊടുക്കാനുള്ള വിഡ്ഢിത്തമൊന്നും ബാബു കാട്ടില്ലല്ലോ. അതായത് അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. മതചിഹ്നമോ ദൈവമോ ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നത് ചട്ടലംഘനമാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഈ സ്ലിപ്പ് ബാബു അറിഞ്ഞുകൊണ്ട് ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നോ ആ സ്ലിപ്പ് ഇടതുപക്ഷക്കാർ കെട്ടിച്ചമച്ചതല്ലെന്നോ ഉള്ള തെളിവില്ല. തെളിവില്ലാതെ എങ്ങനെ ശിക്ഷിക്കും എന്നാണ് കോടതി ചോദിച്ചത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി judge justice P G Ajith കുമാറിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ജനവിധി ബാബുവിന് അനുകൂലമാണ്. പിന്നുള്ളത് ഒരു സാങ്കേതിക പ്രശ്നമാണ്. ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് പിടിക്കുന്നത് പോലെയല്ല. അവർ ഒരുപക്ഷെ ദൈവത്തിന്റെ പേര് പറഞ്ഞിരിക്കാം, അത് ന്യായമായ കാര്യമാണ്. എല്ലാവരും ദൈവത്തിന്റെ പേര് പറയാറുണ്ട്. രാമക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ തന്നെ നേരിടേണ്ടത്. അത് ദൈവത്തിന്റെ പേരിലുള്ള വോട്ട് പിടുത്തമല്ലേ? അങ്ങനെയെങ്കിൽ ബി ജെ പി അയോഗ്യരാക്കണ്ടേ? രാമക്ഷേത്രം നിർമ്മിക്കുകയും രാമക്ഷേത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യുമ്പോൾ ചട്ടലംഘനമാവില്ലേ? എത്രയോ മുസ്ലിം പള്ളികളിൽ കൃത്യമായ രാഷ്ട്രീയം പറയുന്നു. ഈ ചെറിയ പെരുന്നാളിനെ മിക്ക പള്ളികളിലും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു. ദ കേരള സ്റ്റോറിക്കെതിരെയുള്ള അതിശക്തമായ ആഞ്ഞടിക്കൽ, സംഘപരിവാറിനെതിരെയുള്ള ആഞ്ഞടിക്കൽ, അത് രാഷ്ട്രീയമല്ലേ? അതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലേ? അങ്ങനെ നോക്കിയാൽ തീർച്ചയായും ഗൗരവമേറിയ വിഷയമായി മാറും. അതുകൊണ്ട് നിയമപരമായി ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കൃത്യമായി അയ്യപ്പൻ വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ഈ സ്ഥാനാർത്ഥി പ്രസംഗിച്ചോ എന്നതാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ജനവിധിയാണ് പ്രധാനപ്പെട്ടത്. ജനവിധി സ്വരാജിനെതിരായിരുന്നു. അത് കോടതിക്ക് മനസ്സിലായി. കോടതി ബാബുവിന് അനുകൂലമായി വിധി പറഞ്ഞു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, നീതി വ്യവസ്ഥയുടെ വിജയമാണ്. പക്ഷെ swaraj അംഗീകരിക്കില്ല. എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിലൂടെ ജനവിധി അട്ടിമറിച്ച് എം എൽ എ ആയി മന്ത്രിയാവാൻ കാത്തിരുന്ന സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഇത് അംഗീകരിക്കാനുള്ള മാനസിക വലിപ്പമില്ല. അതുകൊണ്ട് തന്നെ swaraj ഇപ്പോൾ കോടതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ശ്രദ്ധിക്കണം, കോടതിക്കെതിരെ swaraj പറഞ്ഞ വാക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ഇത് വിചിത്രമായ കോടതി വിധിയാണ്. മതചിഹ്നം ഉപയോഗിച്ച് ആർക്കും ഇനി വോട്ട് പിടിക്കാം, കോടതി അനുമതി നൽകിയിരിക്കുന്നു എന്ന വാദം ഉപയോഗിക്കാം എന്നൊക്കെയാണ് swaraj നിരാശയിൽ വ്യാഖ്യാനിക്കുന്നത്. കോടതി കൃത്യമായി പറയുന്നുണ്ട്, മതചിഹ്നമോ മതമോ ഉപയോഗിച്ച് വോട്ട് പിടിച്ചാൽ അത് ചട്ടലംഘനമാണ്.
അത് മറച്ചു വെച്ചുകൊണ്ടാണ് swaraj കോടതിയെ കുറ്റം പറയുന്നത്. ഒരാളും ജനാധിപത്യ വ്യവസ്ഥയിൽ തനിക്കെതിരെ ഒരു വിധി വന്നാൽ അതിനെതിരെ സംസാരിക്കാൻ പാടില്ല. കാരണം കോടതികൾ, പ്രത്യേകിച്ച് ഹൈക്കോടതി, അവർ വലിയ നിയമജ്ഞരാണ്. ജഡ്ജിമാർ അത് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അവരുടെ മുമ്പിൽ മുഖമില്ല, നിയമം മാത്രമേ ഉള്ളൂ. അവർ പ്രഖ്യാപിക്കുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീതി വ്യവസ്ഥ അട്ടിമറിക്കപ്പെടും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കോടതി വിധിക്കെതിരെ ബഹളം വെച്ചാൽ നീതിന്യായ വ്യവസ്ഥ എങ്ങനെ നിലനിൽക്കും? ജനാധിപത്യം എങ്ങനെ നിലനിൽക്കും? ഇവിടെ swaraj ചെയ്തത് നീതിന്യായ വ്യവസ്ഥ അട്ടിമറിക്കാൻ നീക്കം നടത്തുക. സ്വരാജിന് അനുകൂലമായി വിധി വരണമെന്ന് swaraj ആഗ്രഹിക്കുന്നു. അതിനുള്ള വാദങ്ങൾ അവിടെ ഉന്നയിക്കുന്നു. പക്ഷെ വാദങ്ങൾ തെളിയിക്കാൻ കഴിയുന്നില്ല. കോടതി കൃത്യമായി പറഞ്ഞു, മതചിഹ്നം ഉപയോഗിച്ച് ബാബു വോട്ട് പിടിച്ചു എന്ന് തെളിയിക്കണ്ടേ? ഒരു സ്ലിപ്പ് കൊണ്ടുവന്നിട്ട് അത് ബാബുവിന്റെ സ്ലിപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ സ്ലിപ്പിന്റെ അടിയിൽ printed and published by Babu എന്നോ അല്ലെങ്കിൽ യു ഡി എഫ് എഴുതിയിട്ടില്ല. ഈ സ്ലിപ്പ് പ്രിന്റ് ചെയ്തതിന്റെ ചെലവ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെലവിൽപ്പെടുത്തിയിട്ടില്ല. ഇത് എതിരാളികൾ തന്നെ അടിച്ചതല്ല എന്നെവിടെയാണ് തെളിവ്? ന്യായമായ ചോദ്യമാണ്. ഒരു ജനവിധിയെ കോടതി റദ്ദു ചെയ്യണമെങ്കിൽ സംശയരഹിതമായി തെളിഞ്ഞിരിക്കണം. സംശയരഹിതമായി തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇനി അഥവാ യു ഡി എഫിന്റെ ഏജന്റുമാർ അച്ചടിച്ചതാണെങ്കിൽ കൂടി അത് അംഗീകരിക്കാൻ കോടതിക്ക് കഴിയില്ല. കോടതി നീതിബോധത്തോടെ പ്രവർത്തിച്ചപ്പോൾ കോടതിയെ വെല്ലുവിളിക്കുക, ജനാധിപത്യം ഇല്ലാതാകുന്നു എന്ന് വിലപിക്കുക, ഇത് ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. തോറ്റുപോയതിന്റെ നിരാശ ഇപ്പോഴും സ്വരാജിന് മാറിയിട്ടില്ല. മന്ത്രിയാകാനുള്ള മോഹം ഇപ്പോഴും സ്വരാജിന് മാറിയിട്ടില്ല. അതുകൊണ്ട് swaraj ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. ആ അട്ടിമറി വിജയിക്കാതെ വന്നപ്പോൾ കോടതിയെ തെറിവിളിച്ചുകൊണ്ട് നിലവിളിക്കുന്നു. ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയുക സ്വരാജിന്റെ ഈ കപടമുഖം.